ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പാട്രിയോട്ട്, മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര ഒന്നിക്കുന്ന സിനിമയാണ് the patriot എന്ന സിനിമ. സംവിധാനം മഹേഷ് നാരായണൻ. അപ്പോൾ ഈ സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് കുറേ നാളായി എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേ ഏകദേശം ഒരു 70% സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. വിദേശത്തും അതുപോലെ തന്നെ ശ്രീലങ്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ഈ വരുന്ന ആഴ്ചയിൽ അല്ലെങ്കിൽ ജൂലൈ ആദ്യത്തോടു കൂടി തന്നെ, അപ്പോൾ ഇപ്പോൾ ഈ ആഴ്ച അല്ല ഈ മാസം കഴിയാറായി, ജൂലൈ ആദ്യത്തെ ആഴ്ചയോട് കൂടി തന്നെ എടപ്പാൾ ഒരു 5 ദിവസത്തെ ഷൂട്ടിങ്, ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ ഷൂട്ട് നടക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ലാലേട്ടനും മമ്മൂക്കയൊക്കെ വീണ്ടും വരുന്ന് കേൾക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം കേട്ടിരുന്ന സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പലവരുടെ നിന്ന് കേട്ടിരുന്നത് ഓഗസ്റ്റ് മാസം അവസാനം മാത്രമേ മമ്മൂക്ക സിനിമയിലേക്ക് വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ വിശേഷം എങ്ങനെയാണെങ്കിൽ ജൂലൈ അവസാനത്തോടു കൂടി തന്നെ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ഷൂട്ട് ആരംഭിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. നയൻതാര, അതുപോലെ തന്നെ നയൻതാരയും സിനിമയിൽ ഉണ്ടായിരിക്കും. എന്തായാലും പലരും, ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മമ്മൂക്ക ജോയിൻ ചെയ്യാത്തത് കൊണ്ട് ലാലേട്ടൻ്റെ സ്പേസ് കൂട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതും ഇല്ല എന്നാണ് പറയുന്നത്. അതായത് മമ്മൂക്ക തന്നെയാണ് നായകൻ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പലരും പലതും പറയുന്നത് കേൾക്കുന്നുണ്ട്. കൃത്യമായിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. എന്തായാലും ലാലേട്ടൻ വളരെ കുറച്ച് റോളുണ്ടായിരുന്നു, എന്തായാലും കുറച്ച് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും സിനിമയിലൊരു അരമണിക്കൂറെങ്കിലും അദ്ദേഹം എന്തായാലും ഉണ്ടാവുമെന്നാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. എന്തായാലും നല്ലൊരു സിനിമയാകട്ടെ, വലിയൊരു വമ്പൻ വിജയമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.